കൗമാരപ്രായക്കാരെ പെൺകുട്ടികളുടെ മാനസികാരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ക്ലാസ്സുകളും ചർച്ചകളും ഒക്കെ ചെയ്യാറുണ്ടല്ലേ. പക്ഷേ ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് അത്രത്തോളം ചർച്ചകളോ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളോ പരിഭവങ്ങളോ പേടികളോ ഇതൊന്നും തന്നെ വലുതായിട്ട് നമ്മൾ ചർച്ച ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ സ്ഫടികം സിനിമയിലെ ചാക്കോ മാഷ് പിന്നെ വളർത്തിയ മകൻ ഒരു ഓട്ടക്കാലണയായി തീരുന്നു. അയാളുടെ ചാക്കോ മാഷിൻ്റെ കാടത്തം നിറഞ്ഞ മനോഭാവത്തിലൂടെ ആ ഒരു മകനെ അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ ഒരു വല്ലാത്ത അവസ്ഥയിലോട്ട് മനോനിലയെ മാറ്റുകയും അങ്ങനെയാണ് നമ്മൾ ആ സിനിമയെ കാണുന്നത് അല്ലേ. പക്ഷേ റിയൽ ലൈഫിൽ മോഹൻലാലിൻ്റെ കഥാപാത്രം മടങ്ങി വരുമ്പോഴും സ്ത്രീകളോട് അങ്ങനൊരു എന്താ പറയുക വൈകല്യമുള്ള ഒരു ക്യാരക്ടറായിട്ടൊന്നും അല്ല അതിൽ കാണിക്കുന്നത്, സിനിമയാണല്ലോ. പക്ഷേ ഞാൻ ഈ റിലേഷൻഷിപ്പ് കൗൺസിലിംഗ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും നമുക്ക് അങ്ങനെ ഒരു ഇന്ന സ്ത്രീകൾക്കാണ് പ്രശ്നം അല്ലെ പുരുഷന്മാരൊക്കെ വളരെ കംഫോർട്ട് സോണിലാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം പല വിധത്തിലുള്ള കഥകൾ, പലതരം ജീവിതങ്ങളൊക്കെയാണ് നമ്മൾ ഡെയിലി കാണുന്നത്. അപ്പം ചില സ്ത്രീകളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എത്രയൊക്കെ ചേർത്ത് പിടിച്ചിട്ടും എത്രയൊക്കെ സ്നേഹം കൊടുത്തിട്ടും പുരുഷൻ, അവളുടെ പുരുഷൻ അവളെ റെസ്പെക്റ്റ് ചെയ്യുകയോ, റെസ്പെക്റ്റ് ചെയ്യാന്ന് വെച്ചാൽ അവളെ കൊടുക്കുന്ന സ്നേഹത്തിനെ കണ്ടതായിട്ട് ഭാവിക്കാതെ അവളെ വല്ലാത്തൊരു അവഗണിക്കുകയും വല്ലാത്ത രീതിയിൽ മാനസികമായിട്ടുള്ള ടോക്സിക് അവസ്ഥയിലോട്ട് കൊണ്ടെത്തിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ചുരുക്കം ചില പുരുഷന്മാർ കോപ്പറേറ്റ് ചെയ്യും. ടോക്സിക് ആയിട്ടുള്ള പാർട്ട്നേഴ്സ് ആണെങ്കിൽ പലപ്പോഴും സ്ത്രീകൾ ആണ് ക്ലയൻ്റെങ്കിൽ പുരുഷന്മാരുടെ അടുത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ അത് പ്രയോജനം ചെയ്യണമെന്നില്ല. അപ്പം സ്ത്രീകളെ നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കാനുള്ള അവരെ ഹെൽപ്പ് ചെയ്യും, അവരെ ആ ട്രോമയിൽ നിന്ന് അതിജീവിക്കാനുള്ള ഹെൽപ്പ് നമ്മൾ കൊടുക്കും. പക്ഷെ ചില പുരുഷന്മാർ അവർ കോപ്പറേറ്റ് ചെയ്യും. കാരണം അവരുടെ ഉള്ളിൽ തന്നെ ഒരു ഉണ്ട്, അവരുടെ ഉള്ളിൽ തന്നെ ഒരു തോന്നലുണ്ട്, അവരുടെ ട്രോമാസ് അവരെ വല്ലാത്തൊരവസ്ഥയിലോട്ട് കൊണ്ടെത്തിച്ചു എന്നുള്ളത്. അതായത് അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം, ബാല്യവും കൗമാരവും വളരെയധികം ടോക്സിക്കായ ഒരുപാട് ആൺകുട്ടികൾ വളർന്ന് വലുതാവും തോറും അവരിലെ ബിഹേവിയർ, അവർ ചിലപ്പോൾ നല്ല ഇപ്പോൾ സ്ഫടികത്തിലെ പോലെ മോഹൻലാലിനെ പോലൊരു അവസ്ഥയിലെത്തണം എന്നില്ല. അവർ IQ level അവർ നല്ല രീതിയിൽ ഉപയോഗിച്ച് നല്ലൊരു സ്ഥാനത്തെത്താം. പക്ഷേ അവരുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് വല്ലാത്ത ഒരു വൈകല്യങ്ങളും വേറൊരു തലത്തിലോട്ടായിരിക്കും. അവരുടെ റിലേഷൻഷിപ്സിൽ സ്ത്രീകൾ ഒരുപാട് സഫർ ചെയ്യേണ്ടി വരും, ഒരുപാട്. ഒരിക്കലും ഒരു ട്രസ്റ്റിൽ ആ ഒരു പുരുഷനെ അവൾക്ക് ചേർത്ത് പിടിക്കാൻ പറ്റില്ല. കാരണം എത്രയൊക്കെ ചേർത്ത് പിടിച്ചാലും എത്ര അൺകണ്ടീഷണലായിട്ട് സ്നേഹിച്ചാലും അവൻ അവളിൽ നിന്നും മാറി മാറി മറ്റു പലയിടത്ത് ആ ഒരു അറിയാമല്ലോ, ഫ്ലേട്ടിംഗ് എന്നൊക്കെ പറയുന്നതിന് ഒരു മനുഷ്യ സഹജമായിട്ടുള്ളൊരു തലവുമുണ്ട്. അതിനൊക്കെ മേലെയായിട്ട് ഒരു ഭാര്യ അറിഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല, പങ്കാളികൾ അറിഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല, അതിൽ സാഡിസം കണ്ടെത്തുന്ന പുരുഷന്മാരുണ്ട്. ഇവരുടെയൊക്കെ ഒരു ചൈൽഡ്ഹുഡ് എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ട്രോമാസ് അവർ കടന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പെൺകുട്ടികൾക്ക് മാത്രമല്ല പ്രശ്നം, ആൺകുട്ടികൾക്കും പ്രശ്നമുണ്ട്. ആൺകുട്ടികളുടെ പ്രശ്നം അവരിൽ ഉണ്ടാവുന്ന ട്രോമാസ് അത് ആരും ചർച്ച ചെയ്യുന്നില്ല, ആരും പരിഗണിക്കുന്നില്ല. അതും വെച്ച് വളർന്ന് വളർന്ന് അവരിലെ ആ ഒരു നന്മ വളരെയധികം താഴോട്ട് വന്നിട്ട് അവരുടെ ബന്ധങ്ങളിലെല്ലാം അത് വളരെ മോശമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യും. ഒരു ഏറ്റവും ഉയർന്ന ഒരു പദവിയിലിരുന്നാൽ പോലും അവരിലൊരു വൈകല്യം നിറഞ്ഞ ക്യാരക്ടർ അതെപ്പോഴെങ്കിലുമൊക്കെ ഉയർന്നു വരികയും അതവരുടെ ജീവനെയും ജീവിതത്തെയും തന്നെ മാറ്റിമറിക്കുകയും ചെയ്യും. അപ്പോൾ ആണിനും കരയാൻ അവകാശമുണ്ട്, അവനുമുണ്ട് പ്രശ്നങ്ങൾ, അതിനും പ്രതിവിധി കണ്ടെത്തേണ്ടതുണ്ട്.